ഇത്രയും നാള് വിളിച്ച് ശീലിച്ച മമ്മൂക്കെന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക്കായി ഞങ്ങൾ കാണുന്നത് അപ്പോ ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് തന്ന മമ്മൂക്കയെ താങ്ക് യു ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചിട്ടുണ്ട് രണ്ട് വാക്ക് ഒരു വാക്കേ സംസാരിച്ചിട്ടുണ്ട് സിനിമയ്ക്ക് സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുഡ്ലാൻഡ് സോട്ടിലെ അഡ്രസ്സിലാണ് ഞാൻ ദാനേലിൻ്റെ വേഗിലാസം കൊടുത്തിട്ടുണ്ട് ഈ ആ കഥയിലൂടെ കത്തുകൾ ഒരു ഫാൻ മെയിലുകൾ പഴയ കാലമാണ് എനിക്ക് അതൊക്കെ പരിചയമായി ഒരു ിൽ ചെല്ലുമ്പോ ചാർക്ക് കത്തുകൾ ഉണ്ടാവുമായിരുന്നു ശ്രീനിവാസൻ എന്റെ നിത്യ സന്ദർശകനാണ് ഒടിവ സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പിടിച്ചു വായിക്കുന്നത് ശ്രീനിവാസന്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ എന്ന ആ മമ്മൂട്ടി ചേട്ടന്റെ കഥയാണ് ശ്രീനിവാസൻ പുള്ളിയുടെ മുത്താനം കൊന്ന കുടിയുടെ കഥാപാത്രത്തില് അങ്ങനെയാണ് അവർ ഇത് വേറെ ഈ സിനിമയിലെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ അന്ന് കത്തെഴുതിയ ഒരു ആരാധികളാണ് ഈ സിനിമയിലെ ഇതിനപ്പുറത്തേക്ക് ഞാൻ ഈ സിനിമയുടെ കഥ പറഞ്ഞത് സഹകരിക്കാൻ എനിക്ക് ഇതിന്റെ കഥ അതെന്താ തന്നെ ആ നേരം അല്പുദൂരം നമുക്ക് ഇട കൊടുത്തതായിരുന്നു അപ്പൊ ആ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ കമലായിരുന്നു കമലടുത്ത് പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് എന്നോട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പൊ എന്നോട് പറഞ്ഞത് ഭരതേട്ടൻ ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ് ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നതിനകത്ത് വിളിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞു പക്ഷെ അതിനകത്ത് എനിക്ക് അങ്ങനെ റോളൊന്നും ഉണ്ടായില്ല എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല ും ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തുവായിട്ട് വന്നു അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ അന്ന് സ്വപ്നത്തിൽ പോലും ചെത്തിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ ഇങ്ങനെ നമുക്ക് വേണ്ടി കാത്തു വെക്കുന്ന ചില കാര്യങ്ങളാണ് തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇയർ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ഇയറാണെന്ന് ഞാൻ ഓർത്തില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിനയിച്ചൊരു സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരു ആക്ടർ എന്ന് പറഞ്ഞു ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട് റിയലി റിയലി ഹാപ്പി ന്യൂ ഇയർ ആണ് അതിന് കാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മമ്മൂക്കയാണ് മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല ഈ സിനിമയില്ല അപ്പം അതുകൊണ്ട് മമ്മൂക്കയോടാണ് നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് അപ്പം ജോഫിൻ ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ഈ ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുത്തുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാവ്യ കാവ്യ ഫിലിം കമ്പനി അങ്ങനെ ആയിട്ടുണ്ട് ലിസ്റ്റിങ്ങിനെ തുടരുകയാണ് അദ്ദേഹത്തിൻ്റെ ഷോ കേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനൊക്കെയായ ആൻഡോ ജോസഫിന് നന്ദി ആൻഡോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ആ വിളി ഒരു ഒന്നൊന്നര വിളിയായിരുന്നു ഒരുപാട് സന്തോഷം എല്ലാവർക്കും ും സക്സസിന്റെ പിന്നീട്ട് മമ്മൂക്കയുടെ കൂടെ ഒരു വേദി നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയുണ്ടായിരുന്നു ജോപ്പിൻ ചേരണം താങ്ക് യു അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ മമ്മൂക്കയുടെയായിരുന്നു മമ്മൂക്കയോട് കഥ പറഞ്ഞ ശേഷമാണ് തുടങ്ങിയത് അന്ന് മമ്മൂക്കെ സംബന്ധിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ മുന്നോട്ട് പോകില്ലായിരുന്നു അന്ന് മമ്മക്കെ സംബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഈ സിനിമ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഈ കഥോടുകാതരും സിനിമയുടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും അവരുടെ കുടുംബങ്ങളും എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി സംബന്ധിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഈ സിനിമ ഇപ്പോൾ നടന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നത് ഈ പറയുന്ന ഒരുപാട് ലെജൻസിൻ്റെ പോണിപ്പോൾ അതെൻ്റെ പോലൊരു പുതിയ ആൾക്ക് വളരെ വലിയൊരു കാര്യമാണ് അപ്പോൾ ഈ ഒരു വിജയം ഈ സിനിമയുടെ തുടക്കത്തിൽ സിനിമ തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് എന്റെ ആച്ച മരിച്ചു പോയത് അപ്പൊ ആച്ചയ്ക്കും താങ്ക് യു